ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പോൾ എനിക്കിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? അപ്പോൾ രാവിലെ ചപ്പാത്തി ചുടുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തേ കടല വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. കടലയിലേക്ക് തേങ്ങ വറുത്തരച്ചാൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഒന്ന് ചെറിയ ഉള്ളിയിട്ട് തൂമിച്ചെടുത്താൽ മതിയാകും. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ മഴ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നിൽക്കാതെ പെയ്യുന്ന മഴയാണ്. ചില ഭാഗത്തൊക്കെ വെള്ളപ്പൊക്കമൊക്കെ ഇങ്ങനെ കണ്ട് കേട്ടൊക്കെ അറിയുന്നുണ്ട്. ഒന്നുമില്ലാതിരിക്കട്ടെ. നല്ല മഴ തന്നെയാണ് ഇവിടെ.
അപ്പോൾ രാവിലെ എണീറ്റാൽ പിന്നെ നല്ല
നല്ല തിരക്കാണല്ലോ ഒരു അടുക്കളയിലൊക്കെ. പിന്നെ ഒന്നിനും സമയമില്ല. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ഓർത്തതേ ഇല്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് മക്കൾക്കൊക്കെ സ്കൂളുണ്ടെന്ന്, അപ്പോൾ അവരെ സ്കൂൾക്ക് പറഞ്ഞേക്കണം. പിന്നെ uchyoon ഇൻ്റെ കുറച്ച് വിശേഷങ്ങളും ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ പയറുപ്പേരി ഉണ്ടാക്കാനായിട്ട് പയറൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ മീൻ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ നന്നാക്കി അപ്പോൾ തന്നെ മുളകിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മുളക് പൊടി കുറേ ആയിട്ട് എടുത്ത് വെച്ചിട്ട് തന്നെ അതിൻ്റെ ചുവപ്പ് കളറാണ് പോയിട്ട് ഒരു യെല്ലോ കളറായി വന്നിട്ടുണ്ട്. ഒരു മഞ്ഞ കളറായിട്ടാണ് ഇപ്പോൾ മുളക് പൊടി ഇരിപ്പുള്ളത്. നല്ല എരിവുണ്ട്, പക്ഷേങ്കിൽ കളറ് കുറവാണ്. അയില മീനാണ്. അയില മീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുടക്കാനുള്ള വെള്ളമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് തുടക്കലൊക്കെ ചെയ്യുന്നുണ്ട്. മോനാണെങ്കിൽ അവിടെ അങ്ങനെ ഓരോ വികൃതി കാട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആൾ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങാനായിക്കായിട്ട് തന്നെ മഴയായിട്ട് മുറ്റത്തൊക്കെ ഒന്നും ഇറങ്ങാനായിക്കായിട്ട് ആളിപ്പോൾ നല്ല നല്ലൊരു പാകത്തെ വികൃതിയൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിലുള്ള കളിയാണ് ഇപ്പോൾ കളിക്കാറ്. ആദ്യമൊക്കെ വെയിലാകുമ്പോഴൊക്കെ പുറത്തൊക്കെ ഇട്ടിട്ട് തന്നെ അവനാകെ പിടിച്ചാൽ കിട്ടാത്തൊരു വികൃതിയായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ ആൾ. പിന്നെ മുരിങ്ങയൊക്കെ ഒന്ന് ഊരി വെച്ചിട്ടുണ്ട്. മുരിങ്ങ താളിപ്പുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടക്ക ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ അത് തക്കാളി ഇല്ലായിരുന്നു കേട്ടോ വെണ്ടക്ക കറി ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ മുരിങ്ങ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മക്കളൊക്കെ സ്കൂൾക്ക് പോയിക്കാണല്ലോ, നമുക്കിതൊക്കെ മതിയെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, പയറുപ്പേരി ആയിട്ടുണ്ട്. പിന്നെ മുരിങ്ങ കറി, മുരിങ്ങ താളിപ്പും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അസക്കുട്ടീനെ ഞാൻ പത്തണിയായപ്പോൾ തന്നെ സ്കൂൾക്ക് കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ നല്ല മഴ തന്നെയാണ്. പോണ വഴിക്കൊക്കെ ചളിയും വഴുക്കലും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണിനിന്ന് അയല പൊരിച്ചതും അതുപോലെ പപ്പടവും മുരിങ്ങ താളിപ്പും പയറും ഇത്രയും മതിയല്ലേ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ. പിന്നെ ഉച്ചരിഞ്ഞപ്പോൾ മഴയൊക്കെ ആവുമ്പോൾ നല്ല കൊതിട്ടോ, ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ മഴയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊതിയാവും. അപ്പോൾ പാലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തേങ്ങാപ്പാൽ വെച്ചിട്ട് തന്നെ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സേ തേങ്ങാപ്പാൽ കൊണ്ട് സേമിയ പായസം ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വന്നാൽ ഇന്നെന്താ കടിയെന്ന് വെച്ചിട്ടേ കാരണം ആദ്യം തന്നെ വരിക. അപ്പോൾ ഒന്നുമില്ല, ഒന്നും ഉണ്ടാക്കണില്ല എന്നൊക്കെ പറഞ്ഞാലും പിന്നെ അതൊന്നും നടക്കില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ബിസ്ക്കറ്റെങ്കിലും വാങ്ങിക്കൊടുക്കുന്നുണ്ടോ. അപ്പോൾ ആദ്യം ആദ്യമൊന്നും ഞാനങ്ങനെ കടികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കും അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് അവർക്കും എന്തെങ്കിലുമൊക്കെ വേണമുണ്ടോ ഉച്ചരിഞ്ഞാൽ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴയൊക്കെ ആയപ്പോൾ അവ അവർക്കും കുട്ടികൾക്കും കടിക്കൊക്കെ നല്ല ആഗ്രഹമാണ്. പിന്നെ അത് രാത്രി എടുത്ത് വെച്ച കുറച്ച് ഫോട്ടോസാട്ടോ, മക്കളിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.